Hi guys, welcome to my channel. ഇന്ന് നമ്മളുള്ളത് കർണാടകയിലെ കുടകിലാണ്. രാവിലെ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു, ഒരു രക്ഷയുമില്ലാത്ത തണുപ്പ്. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിൽക്കാൻ നല്ല രസമായിരുന്നു ഈ തണുപ്പത്ത്. കോടമഞ്ഞ് നിറഞ്ഞ ഈ താഴ്വരയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഒരുപാട് പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ചീവീടിൻ്റെ ശബ്ദവും നിർത്താതെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു.
പോകുന്ന
വഴികളുടെ ഇരുവശങ്ങളിലും നല്ല നല്ല ചെടികളാൽ നിറഞ്ഞിരുന്നു. സമയം കഴിയുന്തോറും കോടമഞ്ഞിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. തണുപ്പത്ത് ചായയും കുടിച്ച് ഈ കോടമഞ്ഞ് നോക്കി നിൽക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലായി കാപ്പിത്തോട്ടങ്ങളിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടെ കണ്ട ഒരു തരം ചെടിയാണ്, നല്ല രസമായിരുന്നു. കണ്ടാൽ പ്ലാസ്റ്റിക് ആണെന്നേ തോന്നൂ, പക്ഷെ നല്ലൊരു കുഞ്ഞു ചെടിയായിരുന്നു. ഒരുപാട് നേരം അതിനെ തന്നെ നോക്കി നിന്നു. കുടകിൻ്റെ സൗന്ദര്യം ആവോളം ആസ്വദിച്ചതിന് ശേഷം നമ്മളിങ്ങനെ യാത്ര തുടർന്നു. വാഹനങ്ങൾ കുറവായിരുന്നു. ട്രാവൽ ചെയ്യാനും നല്ല രസമായിരുന്നു. നല്ല ശുദ്ധവായു, നല്ല തണുപ്പ്, ഇതൊക്കെ ആസ്വദിച്ച് നമ്മൾ മുമ്പോട്ടേക്ക് പോയി. കുടകിൻ്റെ ഭംഗിയെക്കുറിച്ചും കുടകിലെ ആളുകളെക്കുറിച്ചും ഞാൻ അന്നൊരു പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു ഈ യാത്രയിലുടനീളം. ഓരോ യാത്രയിലും നമുക്ക് രസകരമായ അനുഭവങ്ങളാണ് ഓർക്കാനുള്ളത്. ഓർമ്മകളെന്നും ഓർമ്മകളായി നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ യാത്രയും കുടകിൻ്റെ സൗന്ദര്യവും ഒരിക്കലും മറക്കാനാവില്ല. കുടകിലെ ഏറ്റവും സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ വൈൻ തന്നെയാണ്. അവിടുത്തെ ആളുകൾ തന്നെ ഉണ്ടാക്കുന്ന വൈൻ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ഒരുപാട് സ്ഥലങ്ങളിലായി അതിൻ്റെ ഷോപ്പ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ സ്പൈസസ്, പിന്നെ കാപ്പിക്കുരുവിൻ്റെ തോട് കൊണ്ടുണ്ടാക്കിയ ഗ്ലാസുകൾ, പ്ലേറ്റുകൾ, മുള കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, അവിടുത്തെ ആളുകൾ തന്നെ ഉണ്ടാക്കുന്ന ചില പ്രത്യേകതരം വസ്തുക്കൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ വേണ്ടി സാധിച്ചു. വളരെ രസകരവും കൗതുകവുമായി തോന്നി. വഴിയരികിലായി ഒരു വലിയ മാവ് നിൽപ്പുണ്ടായിരുന്നു. അതിൽ നിറയെ മാങ്ങകളായിരുന്നു. പെട്ടെന്ന് ഞാൻ എൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഓർത്തു. കൂട്ടുകാരൊപ്പം കല്ലെറിഞ്ഞ് മാമ്പഴം പറിച്ച് നടന്നതും മാവിൻ ചുവട്ടിൽ കളിച്ചതും ഊഞ്ഞാലാടിയതും എല്ലാം ഒരു നിമിഷം ഓർത്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.